പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു വേറിട്ട വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആള് ഗായകനാണ്, കമറുദ്ദീൻ വാണിയമ്പലം. അത് ഗാനരചയിതാവ് കൂടിയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയ സുഹൃത്തു സഹപ്രവർത്തകനുമായ ഹമീദ് പട്ടിക്കാടൻ പട്ടിക്കാട് സകലകലാ വല്ലഭനാണ്. അദ്ദേഹത്തെ നമുക്ക് വീ പിന്നീട് ഒരിക്കൽ പരിചയപ്പെടാം. നമുക്ക് പിന്നെ കമറുദ്ദീൻ വാണിയമ്പലത്തിൻ്റെ നല്ല ഒരു മാപ്പിളപ്പാട്ടുമായി അദ്ദേഹം നമ്മുടെ മുന്നിലെത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നിത നോക്കൂ, ലോകത്തെങ്ങും മുസ്ലിം സമുദായം വിഘടിതരായി ചിന്നിച്ചിതറിപ്പോയില്ലേ. മന്നിതിലവരുടെ ചുറ്റും കൂടിയ മറ്റ് ജനതകളെല്ലാം അവരെ പിച്ചി ചീന്തും കാഴ്ച കണ്ടില്ലേ. എല്ലായിടവും സമുദായത്തിൽ ശാന്തി എന്നത് പോയില്ലേ. എല്ലാ ദിനവും കേൾക്കും വാർത്തകൾ സമുദായത്തെ ഉലച്ചില്ലേ. എല്ലാം പോയി സമുദായത്തിൽ നന്മകളാകെ നശിച്ചില്ലേ. ദീൻ ഇസ്ലാമിന് ഈ ഗതിയാണെന്നോ, സമുദായത്തിന് ഈ ഗതിക്കൊരു മാറ്റവുമില്ലെന്നോ. ഉലമാക്കൾ തൻ ദുഷ്ടലാക്കും നാക്കും വാക്കുമതെല്ലാം ഉലകിൽ ഫിത്ന വിതച്ചവർ നാശം തീർക്കുന്നേ. ഉത്തമദീനിനെ സംരക്ഷിപ്പോരെന്ന് മേനി നടിച്ച് ഉമ്മത്തിൽ അവർക്കോരോ കക്ഷിയെ തീർക്കുന്നേ. ദീനിനെ തുണ്ടം തുണ്ടമതാക്കാൻ ഓരോ വിത്തവർ പാകുന്നേ. വിത്ത് മുളച്ച് വളരും നേരം വീണ്ടും തുണ്ടമതാകുന്നേ. അത്തും വിത്തും ഇല്ലാത്തോരവർ കക്ഷിയിൽ നേതാവാകുന്നേ. ഉത്തമ ഉമ്മത്തിന് ഈ ഗതിയാണോ, സമുദായത്തിൽ ഈ ഗതിക്കൊരു മാറ്റവുമില്ലെന്നോ. ജീവിത സൗഖ്യം മാത്രം നോക്കി മുസ്ലിം ഭരണക്കാരും നേതാക്കൾ അവർ താന്തോന്നികളായി മാറിപ്പോയി. അവരിഹലോക സുഖത്തിന് വേണ്ടി ഭൂവിൽ സ്വർഗം തീർക്കാൻ അതിസുന്ദരമാം കൊട്ടാരങ്ങൾ തീർക്കുന്നേ. അവരുടെ വാഴ്ച തകർക്കും നാട്ടിൽ ഈയാം പാറ്റകളെ പോലെ അല്ലൽ പട്ടിണി കഷ്ടപ്പാടുകളാലെ മർത്യർ ചാവുന്നു. പിൻ ഒരു ഒരു ചാൺ ഒരു ചാൺ വയറിന് പിഞ്ചോമനകൾ പോലും തെരുവിൽ തെണ്ടുന്നു. ഉത്തമ ഉമ്മത്തിന് ഈ ഗതിയാണോ, സമുദായത്തിൽ ഈ ഗതിക്കൊരു മാറ്റവുമില്ലെന്നോ. ധനികന്മാരാം രാജാക്കന്മാർ ധൂർത്ത് പൊടിക്കും നേരം ദരിദ്രകോടികൾ പാർക്കും നാട്ടിലെ ഹാലെന്ത്. നിലനിൽപ്പിനൊരു ഗതിയില്ലാതെ മാനം പോലും വിൽക്കാൻ തയ്യാറാ.